കുറ്റിക്കുരുമുളക് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മാർഗത്തിൽ ചെയ്യാം. ഒന്ന്, ഇതിൻ്റെ ലാറ്ററൽ ബ്രാഞ്ചസ്, അതായത് സൈഡിലേക്ക് തിരി ഉണ്ടാകുന്ന ഈ ബ്രാഞ്ചസ് വേര് വെട്ടി വേര് പിടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇതുപോലെ മലേഷ്യൻ തിപ്പലി എന്ന് പറയുന്ന കൊലിബ്രിയം ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം. വെട്ടി കമ്പ് വെട്ടി വേര് പിടിപ്പിച്ചുണ്ടാക്കുമ്പം അതിൽ നൂറിൽ രണ്ട് മുതൽ ഇരുപത് ശതമാനം മാത്രമേ നമുക്ക് സക്സസ് റേറ്റ് ഉള്ളൂ. അതുപോലെ കാലാവസ്ഥ, ഹ്യൂമിഡിറ്റി, ഈ കാര്യങ്ങളെല്ലാം അനുകൂലമായാൽ മാത്രമേ നമുക്ക് ആ ഒരു വിജയ ശതമാനം കിട്ടുള്ളൂ. എന്നാൽ മലേഷ്യൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമുക്ക് സക്സസ് റേറ്റ് കിട്ടും. മാത്രമല്ല, കുരുമുളകിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ദ്രുതവാട്ടമാണല്ലോ. ഈ ദ്രുതവാട്ടം കൊലിബ്രിയത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകിന് തീർത്തും വരില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത് ഇതിൻ്റെ താഴ്ഭാഗം, അതായത് റൂട്ട് സ്റ്റോക്ക് മലേഷ്യൻ തിപ്പലി ആയിരിക്കും. ഇതൊരു ചതുപ്പിൽ വളരുന്ന ഒരു ചെടിയാണ്. ഇതിൽ കണ്ടില്ലേ, മുകൾ ഭാഗത്തുനിന്ന് വേരിറക്കി വരുന്നത് കണ്ടില്ലേ. അപ്പൊ എത്ര വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത് വരൾച്ച തീരെ ഇതിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നനവ് ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. കുറ്റിക്കുരുമുളക് മാത്രമല്ല, മരത്തിലേക്ക് പടരുന്നതും എല്ലാം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ഇതേ മെത്തേഡിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം. ആ സയോൺ എടുക്കുന്നതിൽ മാത്രമേ മാറ്റമുള്ളൂ. സയോൺ എടുക്കുമ്പോൾ കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ലാറ്ററൽ ബ്രാഞ്ചസ്, സൈഡിലേക്ക് തിരി ഉണ്ടാകുന്ന ബ്രാഞ്ചസ് എടുക്കുകയും ചെയ്യും. എന്നാൽ മരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ റണ്ണർ അല്ലെങ്കിൽ ഏറ്റവും മുകളിലത്തെ തല, കേറുതല എന്ന് പറയും, അത് ഇത് രണ്ടും എടുത്തിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ നമുക്ക് മരത്തിലും കയറ്റാം. അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാം കാണാം ഇത് ചെയ്യുന്നതെന്ന് കാണാം. ഇലകൾ നമ്മൾ ക്യൂർ ചെയ്ത് കളയണം. ക്യൂർ ചെയ്യാന്ന് പറയാ കട്ട് ചെയ്ത് കളയണം. അത് ഈ ഞെട്ട് ഞെട്ടിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തായിട്ട് ഞെട്ടതിൽ അവശേഷിക്കുന്ന രീതിയിൽ, സയോണിൽ അവശേഷിക്കുന്ന രീതിയിൽ ഇതിൻ്റെ ഇല നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇത് കട്ട് ചെയ്ത് കളയുന്നത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണല്ലോ, അപ്പോൾ ഇതിൽ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് സപ്ലൈ ഒക്കെ പരിമിതമായിരിക്കുമല്ലോ. അതിലെ ഈ സയോണിലെ ജലാംശം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, ഇവാപ്പറേഷൻ ഒന്നും ഉണ്ടാകാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ജലാംശം അതിൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത്. സയോൺ ഗ്രാഫ്റ്റ് തയ്യാറാക്കുകയാണ്. ഇതിനൊരു വെഡ്ജ് ഷേപ്പിൽ, അതായത് ഒരു ആപ്പിൻ്റെ ഷേപ്പിൽ നമ്മൾ ചെത്തി എടുക്കും. രണ്ട് ഭാഗം പരമാവധി ആ ഭാഗത്തേക്ക് കൈ തട ചെത്തിയ ഭാഗത്ത് കൈ തട്ടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. വെഡ്ജിൻ്റെ ഏറ്റവും അറ്റത്ത് ഒരു പേപ്പർ തിക്നെസ്സിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. റൂട്ട് സ്റ്റോക്ക് ഒരുക്കുകയാണ് നമ്മൾ.
നമ്മൾ ഇത് മുകളിൽ നിന്ന് കുത്തനെ ഇറക്കല്ല, സൈഡിൽ നിന്ന് നമ്മൾ കയറ്റുകയാണ് ചെയ്യുന്നത്. റൂട്ട് സ്റ്റോക്ക് പൊട്ടിപ്പോവാതെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് പേപ്പർ തിക്നെസ്സിലേക്ക് എത്തിക്കുന്നത്. സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ വണ്ണ വ്യത്യാസം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം അതിൻ്റെ തൊലികൾ കൂടി ചേരുന്ന രീതിയിൽ ഒരു ഭാഗത്തേക്ക് നീക്കി വെക്കുക എന്നാണ്. സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാഫ്റ്റിംഗ് മെത്തേഡാണിത്. ബുഷ് പേപ്പർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കുടുംബം ഒരു ബാഗിൽ പിടിപ്പിക്കുക, അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുക. ഇനി ഇതിനെ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് നമ്മൾ ഒരു മിസ്റ്റ് ചേമ്പറിലേക്ക് വെക്കും, അതായത് ഒരു ഹ്യൂമിഡിറ്റി ചേമ്പറിലേക്ക് വെക്കും.